നമസ്കാരം. ഇന്ന് ഞാൻ എന്ത് വരയ്ക്കണമെന്നാലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, എന്തുകൊണ്ട് നമ്മൾ നായയെ വരച്ചുകൂടാ? നമ്മളെന്നും കാണുന്നതല്ലേ. മാത്രമല്ല, ഇന്ന് ഞാനൊരു വാർത്ത കണ്ടു. സാധാരണ ഞാൻ വയനാട്ടിലെ ദുരന്തങ്ങൾ അധികം കാണാൻ നിൽക്കാറില്ല, കാരണം മനസ്സ് വല്ലാതെ വിങ്ങും. അപ്പോൾ നമ്മൾ എന്തിനാണത് കണ്ടിട്ട് ദുഃഖിക്കുന്നതെന്നോ. എങ്കിലും മനസ്സുകൊണ്ട് അവർക്കൊക്കെ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ദുരന്തം ആവർത്തിക്കരുതേ എന്ന മനസ്സുള്ള പ്രാർത്ഥന. പക്ഷെ ഇന്നെൻ്റെ മനസ്സിൽ കണ്ണിൽപ്പെട്ടൊരു വാർത്ത, അതിൻ്റെ യജമാനത്തെ, അതിൻ്റെ അമ്മയെ കണ്ടൊരു നായക്കുട്ടി, ആ സ്ത്രീയുമായിട്ട് അതിൻ്റെ സ്നേഹപ്രകടനങ്ങൾ ആ ദുരന്ത ഭൂമിയിൽ അവർ എങ്ങനെയോ കണ്ടുമുട്ടിയതാണ്. പിന്നീട് വേർപെട്ടു പോയതിനു ശേഷം ആ സാധുജീവിയുടെ സ്നേഹം കണ്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് നന്മ മരങ്ങൾ, നന്മ നിറഞ്ഞ ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒരുപക്ഷെ മനുഷ്യൻ്റെ രൂപം ഉണ്ടാവണമെന്നില്ല. രൂപത്തിൽ എന്താണ് കാര്യമല്ലേ, അതിലടങ്ങിയിരിക്കുന്ന പ്രാണനിലാണ് കാര്യം. അപ്പോൾ ഇവിടെ ഞാൻ വ്യക്തമായിട്ടൊരു ചിത്രത്തിലുപരി ഇതൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് വരയ്ക്കേണ്ടതെന്നുള്ളതാണ്. നോക്കൂ, ഇങ്ങനെ കണ്ടോ, വന്നിട്ട് ഇവിടെ ഇങ്ങനെ വരും. പിന്നെ ദേ കണ്ടോ, ഇത് നോക്കി നിൽക്കുകയാണെങ്കിൽ ദേ ഇവിടെ തല വരും. നിങ്ങൾ അറിയേണ്ടത് ഈ സർക്കിളൊക്കെ വരയ്ക്കുമ്പോഴാണ് കണ്ടോ, ഇങ്ങനെ കാല്. ഇതിന് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ മൊബൈലിൽ തുടരെ തുടരെ ഒരു വീഡിയോ അല്ലെങ്കിൽ കുറേ ഫോട്ടോസ് എടുക്കുക, ക്ലിക്ക് ചെയ്യുക ഇതിനെ കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഇവർ ഓരോ അംഗചലനങ്ങൾ നമുക്ക് വളരെ വേഗം അറിയാനാവും. നിങ്ങൾക്കെൻ്റെ വീഡിയോ നന്നായിട്ടാണ് നേരെയാണ് കാണുന്നതെന്ന് തോന്നുന്നു, കാരണം ഞാൻ ക്യാമറ മുകളിലിങ്ങനെ വെച്ചിട്ടാണ് താഴെ വരയ്ക്കുന്നത്. ചിലപ്പോൾ ക്യാമറ ചരിഞ്ഞതുകൊണ്ട് ചിത്രങ്ങൾ ചരിഞ്ഞു തോന്നും, ക്ഷമിക്കുക. നമുക്കന്നേരം പരമാവധി ഞാൻ കണ്ടാൽ നേരെ വെച്ച് തന്നെ കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഇത് കൈയൊക്കെ കണ്ടോ, നമ്മളിങ്ങനെ വന്നിട്ട് അതിനിടയ്ക്ക് പറയാൻ മറന്നു, ഞാനൊരു പുതിയ പെൻസിൽ വാങ്ങി. സ്റ്റെറ്റ്ലറിൻ്റെ മാർസ് ലൂമോഗ്രാഫ് എന്ന പെൻസിലാണ്. എയ്റ്റ് ബി ആണ്. എൺപത് രൂപയാണ് ഈ പെൻസിലിൻ്റെ വില. ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. പിന്നെ ഞാനോർത്ത് ഇത്തരം ഒരു പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു പെൻസിൽ വാങ്ങി നോക്കി. നല്ല പെൻസിലാണ്, നല്ല ഫ്രിക്ഷനുണ്ട്, വരയ്ക്കാൻ നല്ല സുഖമാണ്. എന്ന് വെച്ച് ഇതുകൊണ്ടൊന്നും വാങ്ങി വരയ്ക്കേണ്ട ഒരു കാര്യമില്ല. പ്രൊഫഷണലായിട്ട് പണം വാങ്ങി വരയ്ക്കാൻ അല്ലെങ്കിൽ നമ്മൾ കമ്മീഷൻ വർക്ക് ചെയ്യുന്നവർ വേണമെങ്കിൽ ഇതൊക്കെ കൊണ്ട് പെൻസിൽ സ്കെച്ച് ചെയ്തൊക്കെ വരയ്ക്കാൻ ലാഭമാണ്. അല്ലാതെ നമ്മൾ പഠിക്കാനും പഠിപ്പിക്കാനും ഒന്നും ഇത്ര വില കൂടിയ പെൻസിൽ വാങ്ങിക്കണമെന്നില്ല. വാങ്ങിച്ചത് കൊണ്ട് തെറ്റുമില്ല. പറയുന്നത് ഇതൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം, അത്രമാത്രം. നമ്മൾ ഏത് പെൻസിൽ ഉപയോഗിച്ചു, എങ്ങനെ വരച്ചു എന്നുള്ള കാര്യം, നമ്മൾ എത്ര നന്നായിട്ട് ചെയ്തു, എത്ര ഡെഡിക്കേറ്റഡ് ആണ് എന്ന് ചിന്തിക്കുന്നിടത്താണ്. നോക്കാതെ ഞാൻ പറഞ്ഞത് ഒരു ഷേപ്പ് വരയ്ക്കാന്നതിലുപരി കണ്ടോ, ഇങ്ങനെ വരയ്ക്കാൻ നോക്കുക. ഇതൊരു ചിത്രമാണ്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, നമുക്ക് ഈ പ്രകൃതിയിലെ ഓരോന്നിൻ്റെയും ഓരോന്നിനെയും അടുത്ത് അറിയാൻ ശ്രമിക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ വിശന്ന് തളർന്ന് വഴിയിൽ കിടക്കുന്ന നായകളെ കാണാൻ വല്ലാത്ത സങ്കടം തോന്നും. ഞാൻ ആ ദൈ ദൈന്യത മാത്രമേ എടുക്കാറുള്ളൂ. പല ക്രൂരതയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒന്നിനെയും ക്രൂരമായിട്ടല്ല കാണുന്നത്. ഞാൻ ആ ദൈന്യത എൻ്റെ മനസ്സിലുള്ളത്. കാരണം ഓരോ ദിവസവും നമ്മളിവിടെ ഉണ്ടാവുന്ന ദിവസങ്ങളുടെ എണ്ണം കുറയുകയാണ് അല്ലേ? നമ്മൾ ഇനിയും ഒരുപാട് കർമ്മം ചെയ്യേണ്ടതുണ്ട്. കടന്നു പോകും മുൻപ് ചെയ്യാവുന്നൊക്കെ ചെയ്തിട്ട് പോകണം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് മനസ്സിൽ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ധർമ്മവും കർമ്മവും പൂർത്തിയാക്കി മടങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ഭാണ്ഡത്തിൽ ഒരല്പം നന്മയുടെ വിത്തുകളുണ്ടാവണം, മനസ്സിലിങ്ങനെ നട്ട് നനച്ച് കിളിർപ്പിക്കാനായിട്ട്. നോക്കുക, ഒരു ജീവിയെ വരച്ചു. അടുത്തൊന്നുകൂടെ നമുക്ക് വരച്ചു നോക്കാം. ഇനി നോക്കാം, ദേ നമ്മളിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിനൊക്കെ തല വരയ്ക്ക് നിങ്ങൾ നോക്കുക. ഈ സമയത്ത് എൻ്റെ ഒരു കുട്ടിക്ക് ക്ലാസ് എടുക്കുകയാണ്. ആ കുട്ടിയുടെ കുട്ടിക്ക് പടം വരച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തിരുന്നിട്ടാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യാതൊരു വിധത്തിലുള്ള മറയുമില്ലാതെ ഇങ്ങനെ നമ്മുടെ ജോലി ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനോട് കാണിക്കുന്ന ഒരു ഡെഡിക്കേഷൻ എൻ്റെ മനസ്സിൽ വളരെ പ്രധാനമാണ്. എല്ലാ ഭാഗത്തും നമ്മളുണ്ടാവണം. രാത്രി ഒരു ചിത്രം വരച്ചിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ എന്ന് ഞാൻ കരുതിയാൽ എത്ര രാത്രിയാണെങ്കിലും എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാൻ ആ ചിത്രം ചെയ്തിട്ടേ കിടക്കൂ, വരച്ചിട്ടിട്ടേ കിടക്കൂ. അതിന് എത്ര സമയമായെങ്കിലും ഞാൻ ആ ചിന്ത മനസ്സിൽ അതൊരു ഭാരമാവാതെ അതിനെങ്ങനെ ചെയ്യാമെന്ന് കരുതിയാണ് നിൽക്കുന്നത്. നോക്കുക, അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രിയിൽ ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നത്. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ സന്തോഷം, മറ്റേ ആർട്ടിസ്റ്റുമാർക്ക് ഇത്രയും ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ പ്രാവശ്യവും എനിക്ക് ചിത്രം വരച്ചയക്കുന്ന ഒരുപാട് പേര്, ഓരോ ദിവസം എണ്ണം കൂടുകയാണ്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരൊക്കെയാണ് ചിത്രം വരച്ച് എനിക്ക് അയക്കുന്നത്. ഈ തിരക്കിനിടയ്ക്ക് ഞാൻ പലപ്പോഴും കുറച്ചൊക്കെ വൈകിപ്പോവും മറുപടി പറയാനായിട്ട്. പക്ഷെ പലരും പറയുന്നത് കുറ്റ കുറവുകൾ കണ്ടുപിടിച്ച് പറയാൻ എനിക്ക് പറ്റാത്തൊരു കാര്യം അതാണ്. ഞാൻ ആരിലും കുറവ് കാണുന്നില്ല. എല്ലാ ചിത്രത്തിലും അതിൻ്റേതായ ഭംഗിയുണ്ടെന്നും നിങ്ങളുടെ ആത്മാംശമുണ്ടെന്നും തിരിച്ചറിയുന്നിടത്ത് ഞാനെങ്ങനെയാണ് കുറവുകൾ കാണുന്നത്? ചിത്രം നോക്കി അഭിപ്രായങ്ങൾ പറയാം, അത്രയല്ലാണ്ട് അതിനൊരു കുറവുമില്ല കേട്ടോ. നമ്മുടെ രചനകൾക്കൊന്നും ഒരു കുറവുമില്ല. ഒട്ട് കുറവ് കണ്ടുപിടിക്കാനുള്ള കഴിവും എനിക്കില്ല.
പക്ഷേ ആസ്വദിക്കാനാവും. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ചിത്രം വരച്ച് അയക്കാൻ പറയുന്നത്. ചിത്രകലയിലേക്ക് നിങ്ങളുടെ ഡെഡിക്കേഷൻ ഒക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. നോക്കൂ, ദേ ഈ പട്ടിയുടെ വയറ് കണ്ടോ, ഇങ്ങനെ വരട്ടെ അല്ലേ? നോക്കുക. പിന്നെ പിന്നെ എങ്ങനെ ഇവൻ്റെ ശരീരം ദേ നോക്കുക, ഇങ്ങനെ വരച്ചിട്ട് എപ്പോഴും നമ്മൾ നോക്കട്ടെ, ഇതിൻ്റെ ശരീരമാണ് പൂച്ചയുടെ ശരീരം നോക്കുക, അല്ല പട്ടിയുടെ ശരീരം. പൂച്ചയുടെ ശരീരം ഇതോട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് രീതിയിലാണ്. അടുത്തൊരു ക്ലാസ്സിൽ അതിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്തായാലും ഇതിനെയൊക്കെ ഒരു റെഫറൻസ് വേറെ കാട്ടിൽ പോകേണ്ട കാര്യമില്ല, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ ഫോട്ടോ എടുക്കുക. വരയ്ക്കാൻ താല്പര്യമുള്ളവർ ഞാൻ വരയ്ക്കുന്നത് തന്നെ നോക്കി വരയ്ക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ഈ ഒരു മെത്തേഡ് മാത്രം, ഈ ബ്ലോക്കിംഗ് ടെക്നിക്ക് എടുക്കുക. അതിനുശേഷം ഇങ്ങനെ വരയ്ക്കുക. നോക്കൂ, റഫായ വരകളാണ് കേട്ടോ. ഇവിടെ ഒരു ഡീറ്റെയിൽ ഡ്രോയിങ് അല്ല, നേരെ മറിച്ച് നിങ്ങളെ കൈ വഴങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയാണ്, ഇങ്ങനെ വരച്ച് നോക്കുക. നീളത്തിൽ വരയ്ക്കുക കണ്ടോ. പിന്നെ ഒരു ഔട്ട്ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഒരു ഷെയ്ഡ് കൊടുക്കുക. രണ്ട് ചിത്രം വരച്ചു അല്ലേ. ഇത് നമുക്ക് ഒന്നുകൂടെ വരച്ച് നോക്കാം. ഇനി നമ്മൾ ഒരു ചിത്രം കൂടെ നോക്കാം. ചെവിയൊക്കെ ഇങ്ങനെ വട്ടം പിടിച്ചിട്ട് ഇതിങ്ങനെ കിടക്കും. കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, എന്തെങ്കിലും ഒരു സൗണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ അത് നിരീക്ഷിക്കുകയാണ്. പുറയിലാണെങ്കിൽ ഇങ്ങനെ നോക്കുക ആള് ചെവി തിരിച്ചിട്ട്. നമ്മളാണെങ്കിലോ പരിസരം പോലും ശ്രദ്ധിക്കാതെ പലപ്പോഴും ഇരിക്കും. അപ്പോൾ ഇതാണ് അവരുടെ നിരീക്ഷണം എന്ന് പറയുന്നത്. അവരതിൽ നിന്നുള്ളൊരു വിട്ടു നിൽപ്പില്ല, എപ്പോഴും ഇവിടെ തന്നെയാണ്, എപ്പോഴും പ്രകൃതിയിൽ തന്നെയാണ്. പക്ഷെ അവർ പറയാറില്ല ഞങ്ങളാണ് ഏറ്റവും ഉയർന്ന ആൾക്കാരെന്ന്, ഞങ്ങളാണ് പ്രകൃതിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതെന്ന് പറയാറില്ലേ. നമ്മൾ പറയും പലപ്പോഴും ഞാനതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ അവർ പറയാറില്ല. നോക്കൂ, അതിൻ്റെ ശരീരം ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ വരികയാണ്. ഇനി നമുക്ക് ആ കൈ വെച്ചിരിക്കുന്നതിൻ്റെ ശരീരമായിട്ട് ചേർന്നിട്ട് റഫ് സ്കെച്ചുകളാണ്. പിന്നെ നമ്മളിത് ഡീ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ട് പോവുകയാണ്, ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കാല് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കും കണ്ടോ. ഇങ്ങനെ കാല് വരുന്നു. ഒറ്റ വര. എപ്പോഴും വരയ്ക്കുമ്പോൾ നിങ്ങൾ ഒറ്റ വരയിലൂടെ വരയ്ക്കാൻ ശ്രമിക്കണം കണ്ടോ. അങ്ങനെ നമ്മൾ ഇത്തരം ജീവികളെക്കുറിച്ച് വരച്ചു വെച്ചു. ഇത് റഫ് സ്കെച്ചാണ്. നിങ്ങളെ കൈകൾ ഈ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ റഫായി സ്കെച്ച് ചെയ്ത് പിന്നെ ഫിനിഷിംഗ് ഡ്രോയിങ്ങിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വരയ്ക്കാനാവട്ടെ. ഇന്നത്തെ ഈ സ്കെച്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ വളരെ വേഗത്തിൽ വരച്ച് പഠിക്കുക. വരയ്ക്കുമ്പോൾ പരമാവധി നിരീക്ഷിക്കുക. നിരീക്ഷിച്ചതിന് നിരീക്ഷിച്ചതിന് ശേഷം അതിന് നന്നായിട്ട് വരയ്ക്കുക. അങ്ങനെ നിങ്ങളുടെ ചിത്രകലയെ കൂടുതൽ ഉണർത്തി വെക്കാനാവട്ടെ. എൻ്റെ ഈ വേഗവരകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഒരുപാട് ഇഷ്ടം. നമുക്ക് അടുത്ത ചിത്രമായിട്ട് ദിവസം കാണാം. വരയ്ക്കുമ്പോഴുള്ള ഈ രീതികളെ സമഗ്രമായിട്ടൊന്ന് പഠിക്കുക. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൊബൈലിൽ മറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ എല്ലാ രീതിയിലുള്ള ചിത്രങ്ങളെയും എടുത്തുകൊണ്ട് വരച്ച് പഠിച്ച് വരച്ച് തെളിഞ്ഞ് നമുക്ക് നല്ല നല്ല ചിത്രങ്ങൾ രചിച്ച് ഈ ദിനവും വരും ദിനങ്ങളുമൊക്കെ മഹത്തരമാക്കാം. നല്ല ചിന്തകളിലൂടെ, നല്ല ഓർമ്മകളിലൂടെ, നല്ല തീരുമാനങ്ങളിലൂടെ നമുക്ക് ഏറ്റവും നല്ലവരായിട്ട് സ്നേഹത്തിൻ്റെ പൂക്കൾ വിരിയിക്കുന്ന ഒരു വസന്തകാലത്തെ കണ്ടുകൊണ്ട് ഒരു സ്നേഹ വസന്തമായിട്ട് നമുക്ക് ജീവിക്കാനാവട്ടെ. ഈ ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ എൻ്റെ വേഗവരകൾ. അടുത്ത ദിവസം പുതിയൊരു ചിത്രമായി വീണ്ടും കാണാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.